സിനിമയിൽ സംവിധായകൻ Sathyan Anthikad ഇന്റെ ഏറെ സൗഹൃദമുള്ള പേരുകളിൽ പ്രധാനമുള്ളതാണ് mohanlal, srinivasan, Priyadarshan എന്നിവർ. Sathyan Anthikad ഇന്റെ ഏറ്റവും പുതിയ സിനിമ hridayapoorvam തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോൾ പഴയ ഓർമ്മക്കുറിപ്പുകൾ പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ. സിനിമയെ സ്നേഹിക്കുന്നവർ മുഴുവൻ hridayapoorvam mohanlal ഇനെ നെഞ്ചോട് ചേർക്കുന്നതിന് പിന്നിലെ കാരണവും ഈ കുറിപ്പിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. hridayapoorvam കൂടെ കൂടിയ ഒരാൾ എന്ന കുറിപ്പ് ഇങ്ങനെ: മദ്രാസിലെ വുഡ്ലാൻഡ് ഹോട്ടലിൽ ഞാനും sreenivasan ഉം താമസിക്കുന്ന മുറിയിലെ കട്ടിലിൽ mohanlal കിടന്നുറങ്ങുകയാണ്. ഗാഢമായ പകലുറക്കം. തലേ ദിവസം രാത്രി മുഴുവൻ ഏതോ പടത്തിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു. അത് കഴിഞ്ഞ് പ്രിയദർശനോടൊപ്പം വന്നതാണ്. 80കളുടെ തുടക്കകാലം. വില്ലനായും തറവാട്ടിലെ തെറിച്ച വിത്തായും കുട്ടിക്കളി മാറാത്ത കാമുകനായുമൊക്കെ ലാൽ പകർന്നാടുന്ന കാലം. അപ്പുണ്ണിയും പൂച്ചയ്ക്കൊരു മൂക്കുത്തിയുമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ശാന്തമായി ഉറങ്ങുന്ന mohanlal ഇനെ നോക്കി ചെറിയൊരു ചിരിയോടെ പ്രിയൻ പറഞ്ഞു, ഇവനൊരു സൂപ്പർ സ്റ്റാർ ആയാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ സത്യ? ദൈവം അത് കേട്ടുവെന്ന് തോന്നുന്നു. കണ്ണടച്ചു തുറക്കും മുമ്പാണ് ലാൽ ആ പദവിയിലേക്ക് എത്തിയത്. എന്റെയും പ്രിയന്റെയും ആ കാലത്തെ നല്ല സിനിമകളൊക്കെയും ലാലിനോടൊപ്പമായിരുന്നു. ഈയിടെ ഹൃദയപൂർവ്വത്തിന്റെ ലൊക്കേഷനിലെത്തിയ പ്രിയനോട് 40 കൊല്ലം മുൻപ് നടന്ന ആ സംഭാഷണം ഞാൻ ഓർമ്മിപ്പിച്ചു. പ്രിയനും അത് മറന്നിട്ടില്ല. ഞങ്ങളത് പറഞ്ഞ് ചിരിക്കുന്നത് കണ്ട് ലാൽ പറഞ്ഞു, ഞാനിപ്പോഴും നിങ്ങളോടൊപ്പം ഇല്ലേ? അതൊരു നിയോഗമാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, മറ്റാരോ എഴുതി വെച്ച തിരക്കഥ പോലെയാണ് നമ്മുടെ ജീവിതം. 43 വർഷം മുമ്പ് എൻ്റെ ആദ്യ സിനിമയായ കുറുക്കൻ്റെ കല്യാണത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം. സുകുമാരനാണ് നായകൻ. ജഗതി ശ്രീകുമാറും ബഹദൂറും ഒക്കെ സജീവമായി കൂടെയുണ്ട്. ഒരു പെൺകുട്ടി വന്ന് മുന്നിൽപ്പെട്ടാൽ മുട്ടുവിറയ്ക്കുന്ന ശിവസുബ്രഹ്മണ്യ ഹരിരാമചന്ദ്രൻ എന്ന പാവത്താനായാണ് സുകുമാരൻ അഭിനയിക്കുന്നത്. മനസ്സുകൊണ്ട് ആരാധിക്കുന്ന നായികയോട് ഇഷ്ടമാണെന്ന് പറയാനുള്ള ധൈര്യം ആ കഥാപാത്രത്തിനില്ല. അയാളെ അതിന് പ്രേരിപ്പിക്കാനും ധൈര്യം കൊടുക്കാനും മറ്റൊരു ചെറുപ്പക്കാരൻ വേണം. അതാരാകാം? തിരക്കഥാകൃത്ത് ഡോക്ടർ ബാലകൃഷ്ണനും നിർമ്മാതാവ് റഷീദും ആത്മസുഹൃത്ത് ഭാസി മാങ്കുഴിയും ഞാനും തലപുകഞ്ഞാലോചിച്ചു. പെട്ടെന്നാണ് mohanlal എന്ന യുവനടൻ മനസ്സിലേക്ക് കയറി വന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ്. ഒരൊറ്റ സീനിൽ അഭിനയിക്കാൻ വിളിച്ചാൽ വരുമോ? അതും ഒരു സംവിധായകന്റെ ആദ്യത്തെ സിനിമയിൽ. സീൻ എന്നേ ഉള്ളൂ എങ്കിലും അതൊരു പ്രധാനപ്പെട്ട രംഗമാണ്. mohanlal സമ്മതിച്ചു. ബഹദൂറിന്റെ മകളുടെ ഭർത്താവാണ് കഥാപാത്രം. അത് വ്യക്തമാക്കുന്ന ഒരു ചെറിയ സീൻ ആദ്യം തന്നെ ഷൂട്ട് ചെയ്തു. സത്യ സ്റ്റുഡിയോയിലായിരുന്നു ആ സിനിമയുടെ സെറ്റ്. ആ സെറ്റിലെ ജോലികൾ തീർത്ത് ഒരു തമിഴ് പടത്തിന് വേണ്ടി വിട്ടുകൊടുക്കേണ്ടിയിരുന്നു. പ്രധാന സീൻ അടുത്ത ഷെഡ്യൂളിൽ എടുക്കാമെന്ന് പറഞ്ഞ് ലാലിനെ അയച്ചു. അതിൽ ലാലും സുകുമാരനും മാത്രം മതി. പക്ഷെ ആ ഷെഡ്യൂൾ തുടങ്ങും മുമ്പ് ഡോക്ടർ ബാലകൃഷ്ണൻ തിരക്കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തി. എഴുതി വന്നപ്പോൾ അങ്ങനെയൊരു സീനിന്റെ ആവശ്യമില്ല. അങ്ങനെ കുറുക്കന്റെ കല്യാണത്തിൽ ഒരു കുഞ്ഞു സീനിൽ മാത്രം mohanlal പ്രത്യക്ഷപ്പെടേണ്ടി വന്നു. എൻ്റെ ആദ്യ സിനിമയിൽ തന്നെ mohanlal ഇന്റെ കയ്യൊപ്പ് വേണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടാകാം. പിന്നീട് ബാലഗോപാലനായും ഗൂർഖയായും ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കരായും ഗൾഫ് മോട്ടോഴ്സിന്റെ ഉടമസ്ഥനായും ഗഫൂർ കാ ദോസ്ത് ദാസനായും ഒക്കെ എൻ്റെ സിനിമയിൽ നിറഞ്ഞു നിൽക്കേണ്ട ആളല്ലേ. ആദ്യ യാത്രയിൽ തന്നെ കൂടെ കൂടിയ ആ കൂട്ടുകാരൻ ഈ ഓണക്കാലത്തും hridayapoorvam എന്നോടൊപ്പം തന്നെയുണ്ട്. അപ്പുണ്ണിയാണ് എൻ്റെ സിനിമയിൽ mohanlal പ്രധാന വേഷം ചെയ്യുന്ന ആദ്യത്തെ ചിത്രം. ഭരത് ഗോപിയും നെടുമുടി വേണുവുമുണ്ട് ഒപ്പത്തിനൊപ്പം. ആദ്യ ദിവസം തന്നെ കഥാപാത്രത്തിന്റെ സ്വഭാവം ഞാൻ പറഞ്ഞു കൊടുത്തു.
VKNന്റെ തിരക്കഥയാണ് മുരടനായ അപ്പുണ്ണിയുടെ മുറപ്പെണ്ണ് അമ്മു മാന്യനും സുന്ദരനുമായ മേനോൻ മാഷിൽ വീണുപോകണം. വൃത്തിയുള്ള വേഷം, മര്യാദയുള്ള പെരുമാറ്റം, സ്നേഹം തുളുമ്പുന്ന സംസാരം, ഇതൊക്കെയാണ് മേനോൻ മാഷിനെ അപ്പുണ്ണിയിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ചിത്രീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രത്യേകതയൊന്നും എനിക്ക് തോന്നിയില്ല. ഭരത് ഗോപിയോടും നെടുമുടിയോടും ഒടുവിലിനോടും ശങ്കരാടിയോടുമൊക്കെ ചേർന്നു പോകുന്ന അഭിനയം. ഇന്നത്തെ പോലെ ഷൂട്ട് ചെയ്യുന്ന ദൃശ്യങ്ങൾ അപ്പോൾ തന്നെ കാണാനുള്ള സാങ്കേതിക വിദ്യയൊന്നും സിനിമയിൽ വന്നിട്ടില്ല. ഷൂട്ടിങ്ങും ഫസ്റ്റ് എഡിറ്റിങ്ങും കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം മദ്രാസിലെ ഡബ്ബിംഗ് തിയേറ്ററിലെ വലിയ സ്ക്രീനിൽ മേനോൻ മാഷിനെ കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. എത്ര മനോഹരമായാണ് ഈ നടൻ കഥാപാത്രമായി മാറുന്നത്. ലാലിന്റെ ഓരോ നോട്ടവും ഓരോ ചലനവും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. പിന്നീടുള്ള സിനിമകളിൽ mohanlal ഇനെ മുൻനിർത്തിയാണ് ഞാൻ കഥകൾ പോലും ആലോചിച്ചത്. mohanlal അഭിനയിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും ലോകത്തിലെ ഏറ്റവും എളുപ്പമുള്ള ജോലി അഭിനയമാണെന്ന്. അത്രയ്ക്ക് അനായാസമാണ് ക്യാമറയ്ക്ക് മുന്നിൽ ലാൽ പെരുമാറുക. പലപ്പോഴും ഇയാൾ അഭിനയിക്കുന്നുണ്ടോ എന്ന സംശയം പോലും തോന്നിപ്പോവും. fazil പറഞ്ഞൊരു അനുഭവമുണ്ട്. മണിച്ചിത്രത്താഴിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. ഗംഗയാണ് നാഗവല്ലിയായി പരിണമിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ സണ്ണി നകുലനോട് ആ കാര്യം വിശദീകരിക്കുന്ന രംഗമാണ്. അല്പം നീളമുള്ള ഒരു ഷോട്ട്. അതെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന ഫാസിലിന് തോന്നി സംഭാഷണങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ വലിഞ്ഞു പോകുന്നുണ്ടോ എന്ന്. ഷോട്ട് കട്ട് ചെയ്ത ഉടനെ ലാലിനടുത്ത് ചെന്ന് fazil പറഞ്ഞു, നമുക്കൊന്നുകൂടി എടുത്താലോ? ഡയലോഗിനിടയിൽ ലാൽ ആവശ്യത്തിൽ കൂടുതൽ ഗ്യാപ്പിട്ടു എന്നൊരു തോന്നൽ. ഉടൻ ലാൽ പറഞ്ഞു, എടുക്കാം എടുക്കാം, പാച്ചിക്ക ആക്ഷൻ പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കട്ട് പറഞ്ഞപ്പോഴാണ് അതിൽ നിന്ന് മാറിയത്. ഗ്യാപ്പ് വന്നിട്ടുണ്ടാവാം, എനിക്കറിയില്ല, ഞാൻ അഭിനയിക്കുകയായിരുന്നു. ആ മറുപടി കേട്ട ഉടനെ fazil പറഞ്ഞു, വേണ്ട, വേറൊരു ടേക്ക് എടുക്കേണ്ട, ഇത് മതി. എഡിറ്റിംഗ് റൂമിൽ ചെന്ന് ആ രംഗം കണ്ടപ്പോഴാണ് fazil ഞെട്ടിപ്പോയത്. ഇഴഞ്ഞു പോകുന്നു എന്ന് തോന്നിയ ഓരോ നിമിഷത്തിലും അതിഗംഭീരമായി ലാൽ അഭിനയിക്കുകയായിരുന്നു. നടനാകാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ജന്മമാണ് mohanlal ഇന്റേത്. ഷൂട്ടിംഗ് സമയത്ത് പല കാരണങ്ങളാലും പല വിധത്തിലുള്ള ടെൻഷൻ സംവിധായകൻ ഉണ്ടാകാറുണ്ട്. ലാൽ കൂടെയുണ്ടെങ്കിൽ നമ്മളത് അറിയുകയില്ല. നിമിഷ നേരം കൊണ്ട് ടെൻഷനൊക്കെ അദ്ദേഹം മാറ്റിയിരിക്കും, നമ്മളെ കൂളാക്കും. എന്തും നർമ്മത്തിന്റെ കണ്ണിലൂടെ കാണാൻ ലാലിനൊരു പ്രത്യേക മിടുക്കുണ്ട്. TP Balagopalan MA എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ മറ്റൊരു സിനിമ ഞാൻ പൂർത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഗായത്രി ദേവി എൻ്റെ അമ്മ. പല കാരണങ്ങൾ കൊണ്ടും അതിൻ്റെ റിലീസ് നീണ്ടുപോയി. ഇതറിഞ്ഞ് ലാൽ എന്നോട് ചോദിച്ചു, പെട്ടിയിലിരുന്ന് പ്രായം കൂടിക്കൂടി ഇനി ഗായത്രി ദേവി എൻ്റെ അമ്മുമ്മ എന്ന് വിളിക്കേണ്ടി വരുമോ? ഈയിടെ ഒരു കല്യാണ ചടങ്ങിൽ വെച്ച് നമ്മുടെ റവന്യൂ മന്ത്രി K രാജനെ ഞാൻ പരിചയപ്പെടുത്തി. ഇത് രാജൻ, അന്തിക്കാട്ടുകാരനാണ്, എനിക്ക് രാജ എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള മന്ത്രിയാണ്. അപ്പോൾ രാജാവാണ് മന്ത്രി. ഉടനെ വന്നു ലാലിന്റെ കമന്റ്. മന്ത്രി രാജൻ പൊട്ടിച്ചിരിച്ചുപോയി. കഴിഞ്ഞ വർഷത്തെ വനിതാ ഫിലിം അവാർഡ് നടക്കുന്ന സമയത്താണ് ഞങ്ങൾ പുതിയ സിനിമ ഹൃദയപൂർവ്വത്തിന്റെ കഥയെപ്പറ്റി ലാലിനോട് സൂചിപ്പിക്കുന്നത്. സ്റ്റേജിൽ പാട്ടും ഡാൻസും ഒക്കെ നടക്കുന്നു. ആകെ ബഹളമായി. സദസ്സിന്റെ മുൻനിരയിൽ ലാലും ഞാനും സിദ്ദിഖും. എന്താണ് നമ്മുടെ കഥ എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ കഥയുടെ ആശയവും കഥാപാത്രത്തിന്റെ സ്വഭാവവും ഞാൻ കാതിൽ പറഞ്ഞു. ഉടനെ എനിക്ക് കൈ തന്നു. എന്നിട്ട് അപ്പുറത്തിരിക്കുന്ന സിദ്ദിഖിനോട് പറഞ്ഞു, നിങ്ങളുടെ നല്ല ഉഗ്രൻ റോളാണ് കേട്ടോ. സിദ്ദിഖിന് അത്ഭുതം. ഇതിനിടയിൽ കഥയും പറഞ്ഞു. അതല്ലേ ഞങ്ങളുടെ കെമിസ്ട്രി. അല്പനേരം ലാൽ മിണ്ടാതിരുന്നു.
സ്റ്റേജിലെ കലാപരിപാടി ആസ്വദിക്കുകയാണ് എന്നാണ് ഞാൻ കരുതിയത്. പെട്ടെന്ന് എൻ്റെ തോളിൽ കൈയിട്ട് അടുപ്പിച്ച് ചോദിച്ചു, നമ്മുടെ ഈ സിനിമയ്ക്ക് hridayapoorvam എന്ന് പേരിട്ടാലോ? ഒരു നിമിഷം ഞാൻ അമ്പരന്നു പോയി. ഹൃദയം ചേർത്തുള്ള ഒരു പേരാണ് ഞാനും ആലോചിച്ചു കൊണ്ടിരുന്നത്. അടുപ്പമുള്ളവരുടെ മനസ്സ് വായിക്കാൻ അറിയാം ലാലിന്. ഞാൻ പറഞ്ഞു, ഇനി വേറെ ചിന്തിക്കുന്നില്ല, പേര് hridayapoorvam തന്നെ. ഈ അടുത്ത് ലാലിന്റെ മുന്നിൽ വെച്ച് ഞാൻ ഈ കാര്യം ആരോടോ പറഞ്ഞു. പെട്ടെന്ന് വന്ന് ലാലിന്റെ കമന്റ്, ഇല്ലെങ്കിൽ പടം തീരുന്നത് വരെ സത്യേട്ടൻ പേരിടൂല. ഇന്ന് ഈ സിനിമയുടെ പോസ്റ്ററിൽ കാണുന്ന hridayapoorvam എന്ന എഴുത്ത് ലാലിന്റെ കയ്യക്ഷരമാണ്. പുതിയ തലമുറയിലെ sangeeth പ്രതാപും മാളവിക മോഹനും ഈ സിനിമയിലുണ്ട്. നിങ്ങളുടെ പിതാക്കന്മാരോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ലാൽ അവരോട് പറഞ്ഞു. ഹിന്ദിയിലും മലയാളത്തിലുമൊക്കെ പ്രശസ്തനായ ക്യാമറാമാൻ KU മോഹനന്റെ മകളാണ് മാളവിക. ജയാനൻ വിൻസെന്റിനോടൊപ്പം ഒട്ടേറെ പടങ്ങളിൽ ക്യാമറ യൂണിറ്റിൽ ജോലി ചെയ്തിട്ടുള്ള പ്രതാപനാണ് സംഗീതിന്റെ അച്ഛൻ. പക്ഷെ തലമുറകളുടെ അകലം സൗഹൃദങ്ങളിൽ വരാതിരിക്കാൻ mohanlal ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടു. ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാളവികയും സംഗീതും ലാലിന്റെ ഉറ്റ സുഹൃത്തുക്കളായി. എന്തും തുറന്നു പറയാവുന്ന സൗഹൃദം. sangeeth ഇത്രയേറെ പൊട്ടിച്ചിരിപ്പിച്ച ഷൂട്ടിംഗ് വേറെ ഉണ്ടാകുമോ എന്ന് സംശയം. സിനിമയിലും അതിന്റെ പ്രതിഫലനം കാണാം. പണ്ട് mohanlal ഉം sreenivasan ഉം പോലെയുള്ള കൂട്ടുകെട്ടായി മാറി ലാലും സംഗീതും തമ്മിൽ. മുളന്തുരുത്തിക്കടുത്ത് ഷൂട്ടിംഗ് നടന്ന ഒരു രാത്രി sreenivasan ലൊക്കേഷനിൽ വന്നു. അതൊരു വൈകാരിക നിമിഷമായിരുന്നു. എന്നെയും sreenivasan എയും രണ്ട് കൈകൾ കൊണ്ട് ലാൽ ചേർത്ത് പിടിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത സിനിമകൾ ഫ്ലാഷ് ബാക്കിലെന്ന പോലെ മനസ്സിൽ മിന്നിമറഞ്ഞു. ലാലിന്റെ കണ്ണുകൾ നിറയുന്നത് എനിക്ക് കാണാമായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു ചാനൽ അഭിമുഖത്തിൽ സിനിമയിലൂടെ sreenivasan താങ്കളെ കുറെ കളിയാക്കുന്നുണ്ടല്ലോ എന്നൊരു ഇന്റർവ്യൂവർ mohanlal ഇനോട് ചോദിച്ചു. തികഞ്ഞ ഗൗരവത്തോടെ ലാൽ പറഞ്ഞു, അതുമാത്രമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എത്രയോ സിനിമകളിൽ എത്രയെത്ര മികച്ച കഥാപാത്രങ്ങൾ ശ്രീനി എനിക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് എത്രയോ നല്ല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സൗഹൃദത്തിനും സ്നേഹത്തിനും അപ്പുറത്ത് മറ്റൊന്നും ഞങ്ങളെ ബാധിക്കാറില്ല. അഭിമുഖക്കാരന്റെ ചോദ്യമുന ഒടിഞ്ഞു. വിജയവും പരാജയവും നിസ്സംഗതയോടെ കാണാനുള്ള കഴിവുണ്ട് mohanlal ഇന്. തുടരുമെന്ന സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഹൃദയപൂർവ്വത്തിന്റെ ഷൂട്ടിങ്ങിനായി പൂനെയിലാണ്. ചിന്താവിഷ്ടയായ ശ്യാമളയിലെ സംഗീതയും മാളവികയും sangeeth പ്രതാപുമൊക്കെ രസകരമായ ഒരു രംഗം എടുത്തുകൊണ്ടിരിക്കെ നാട്ടിൽ നിന്ന് തുരുതുരാ ഫോണുകൾ വന്നു. ലാലേട്ട പടം സൂപ്പർ ഹിറ്റ്. ദൈവമേ എന്നൊരു മന്ത്രിക്കൽ മാത്രമാണ് മറുപടി. ഉച്ചയാകുമ്പോഴേക്കും വിവരം കിട്ടി. തുടരും ഒരു സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. വീഡിയോ കോളിലൂടെ തരുൺ മൂർത്തിയും രഞ്ജിത്തും ബി ഉണ്ണികൃഷ്ണനുമൊക്കെ ആഹ്ലാദാരവങ്ങൾ മുഴക്കി. ഞാൻ പറഞ്ഞു, ബാക്കി നമുക്ക് നാളെ എടുക്കാം. ലാൽ മുറിയിലേക്ക് പൊയ്ക്കോളൂ. എന്തിന്? നമുക്ക് ഷൂട്ടിംഗ് ചെയ്യാം. ഇതൊക്കെ ഈശ്വരന്റെ അനുഗ്രഹം, അത്രയേ ഉള്ളൂ. എപ്പോഴും പരാജയങ്ങളെക്കാൾ പേടിക്കേണ്ടത് വിജയത്തെയാണ്. അറിയാതെ അടിതെറ്റിപ്പോവും. പക്ഷെ എത്ര വലിയ വിജയത്തിലും നിലത്ത് കാലുറപ്പിച്ചു നിൽക്കാൻ mohanlal ഇന് കഴിയുന്നു. ഓഷോയുടെ പുസ്തകങ്ങൾ വായിച്ചും ലോകം മുഴുവൻ യാത്ര ചെയ്തും ഒരുപാട് ആളുകളെ കണ്ടും അനുഭവങ്ങളിൽ നിന്നും ആർജിച്ച കരുത്താണ്. വെറുതെയല്ല സിനിമയെ സ്നേഹിക്കുന്നവർ മുഴുവൻ hridayapoorvam mohanlal ഇനെ നെഞ്ചോട് ചേർക്കുന്നത്. News desk, movie brand.